ഇന്ന് കേരളത്തിൽ മുഴുവൻ താലൂക്ക് ജില്ലാ ആസ്ഥാനങ്ങളിലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ 35 വർഷക്കാലമായി ഇല്ലാതെ ഇരുന്ന ഒരു മേഖലയിലേക്ക് നേരിട്ടുള്ള നിയമനം നടത്തുവാനുള്ള ഒരു വൻപിച്ച ഗൂഢ ശ്രമമാണ് ഇന്ന് സർക്കാരിന്റെ പുതിയ ഉത്തരവിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ റവന്യൂ വകുപ്പിൽ മാത്രമല്ല, ഇതര വകുപ്പുകളിലും ആശ്രിത നിയമന വ്യവസ്ഥയിൽ ജോലി കൊടുക്കുമ്പോൾ അത് ഏത് തസ്തികയിലിരുന്ന് മരണപ്പെട്ട ആളുടെ പിന്തുണക്കാരനാണ് ലഭിക്കുന്നതെങ്കിലും അത് ആ ഡിപ്പാർട്ട്മെന്റിലെ എൻട്രി പോസ്റ്റിലാണ് നിയമനം കൊടുക്കേണ്ടത്. എന്നാൽ റവന്യൂ മേഖലയിൽ ഡെപ്യൂട്ടി തഹസീൽദാരായി ഗവൺമെന്റ് ഓർഡർ നമ്പർ GOMS 229/2014 RD 2/6/2014 എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ നിയമന ഉത്തരവിറങ്ങുകയും ആ നിയമന ഉത്തരവ് നടപ്പാക്കുവാനുള്ള ഗൂഢ ശ്രമമാണ് കേരളം ഭരിക്കുന്ന ഭരണകൂടത്തിന് ഉള്ളത് എന്ന് മാത്രമല്ല, അതിനകത്ത് ചില മന്ത്രിമാരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ അക്കാര്യത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ ചരിത്രത്തെ പരിശോധിച്ചാൽ ഇത്തരം മേഖലകളിൽ ഇതിനു മുമ്പ് ഏതാണ്ട് 36 വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് കളക്ടറായിരുന്ന സോമൻ എന്ന് പറയുന്ന അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരന് കൊടുക്കുവാൻ വേണ്ടി അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു. എന്നാൽ അന്ന് റവന്യൂ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർവീസ് സംഘടനകളും അതുപോലെ തന്നെ പൊതു ധാരണയുള്ള പൊതു സംഘടനകളും ചേർന്ന് ഒരു ഐക്യ രൂപമുണ്ടാക്കിക്കൊണ്ട് കേരളത്തിലെ സിവിൽ സർവീസിൽ ജീവനക്കാർക്ക് താഴെത്തട്ടുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ ഹനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഏത് ഗവൺമെന്റ് മുന്നോട്ട് പോയാലും അതിനെ നിയന്ത്രിക്കുവാനുള്ള ഇച്ഛാശക്തിയും സംഘടിത ശേഷിയും ഈ കേരളത്തിലെ സിവിൽ സർവീസിൽ ഉണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഗവൺമെന്റ് ആ നിയമന ഉത്തരവിൽ നിന്ന് പിൻവാങ്ങി.